ഞാനിന്നുണ്ടല്ലോ ചെറുനാരങ്ങ അച്ചാറാക്കാൻ പോന്നേ. അതിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പിലെല്ലാം എടുക്കുന്നുണ്ടേ. നമുക്ക് ഈ ചെറുനാരങ്ങ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ ഈ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടേ. വെള്ളം തിളപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ പിന്നെ ചെറുനാരങ്ങ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കയ്പ്പ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. എന്നിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അങ്ങനെ നാരങ്ങയെല്ലാം ദാ കഴുകി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ദാ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റേ വെക്കണ്ടു. ഇത് ഓഫാക്കുന്നുണ്ട്. വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. മതി, ഇത്രയും വേണ്ട വെള്ളം. ഇനി ഇതൊന്നൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ദാ എല്ലാം റെഡിയാക്കി വെച്ചു. വെളുത്തുള്ളി തൊലി കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചു. അതുപോലെ ചെറുനാരങ്ങേനെ മുറിച്ചും വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് പിന്നെ അച്ചാറാക്കി എടുക്കാം. അങ്ങനെ പാത്രം അടുപ്പത്ത് വെച്ചേ. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം. കുറച്ച് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ പാത്രം ചൂടായിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. നോക്കി നോക്കി ഒഴിക്കാം. കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കേ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അത് പൊട്ടുമ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല സൗണ്ടല്ലേ ആ കടുകും ആ ഉലുവയും കറിവേപ്പിലയും കൂടിയെല്ലാം നല്ല ആ ഒരു കുറച്ച് വെള്ളം ഉണ്ടായിന് കടുക് കറിവേപ്പിലൊക്കെ, അതാണ് സൗണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി, അരിഞ്ഞ ഇഞ്ചി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നന്നായി പൊട്ടിയിട്ടുണ്ട് കടുക് കേട്ടാ. പൊട്ടിയതിന് ശേഷമാണ് നമ്മളിതെല്ലാം എടുത്ത് കൊടുക്കുന്നത്. ഇത് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തു പച്ചമുളകിനെ. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ആഡ്.
വെളുത്തുള്ളി നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നല്ലതാണ് അച്ചാറിനെല്ലാം. പച്ചമുളക് കുറച്ച് എടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ എരിവ് അധികം വേണ്ടാന്ന് വെച്ചിട്ട് പച്ചമുളക് കുറച്ചേ എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നാൽ നമുക്കിതിനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് ഇതിൻ്റെ പച്ച ഇത് മാറുമ്പോൾ നമുക്ക് കുറച്ച് പിന്നെ മുളക് പൊടിയും അച്ചാർ പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇതിൻ്റെ പച്ച മണമെല്ലാം പോയിട്ട് നന്നായി ഒന്ന് ആയി വന്നിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ചേ ഇടുന്നില്ലേ, എരിവ് എല്ലാവർക്കും പറ്റൂല, അതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ലേശം മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. തീ ലേശം കുറച്ച് വെക്കാം നമുക്ക്. ഇനി കുറച്ച് അച്ചാർ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർ പൊടിയിൽ അത്ര ഇടുന്നു, കുറച്ച് അച്ചാർ പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ലേശം ചൂടാ ഇതായതിനു ശേഷം നമുക്കിതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം, മുളകിൻ്റെ എല്ലാം ആ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നാരങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇതിനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചെറുനാരങ്ങ പിന്നെ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിനായിരുന്നു, അപ്പം അതുകൊണ്ട് കുറച്ച് ഉപ്പുണ്ടായിരുന്നു. ഇനി ലേശം കൂടി ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിയെല്ലാം ഇളകുമ്പോൾ ഉപ്പ് കുറയും. ലേശം കൂടി ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിനെ നന്നായി ഇളക്കിയെടുക്കാം. അധികം സമയമൊന്നും വെക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിക്കുന്നില്ല, വിനാഗിരി പുളിയുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക് വിനാഗിരി.
അത്രേ ഒഴിക്കുന്നില്ല, ഞാനൊരു 2 സ്പൂണ് മതി. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പിന്നെ തിളച്ചിട്ടെടുക്കുന്നത് നല്ലതാണ്. വെച്ചാൽ വിനാഗിരി ഒഴിച്ചിട്ട് തിളച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ആ നാരങ്ങ പിന്നെ ഏത് അച്ചാറും ആക്കിയാൽ വേഗം പോവില്ല, കേടുകൂടാതെ കുറേ നാളത്തേക്ക് നിൽക്കും. വിനാഗിരി നല്ലോണം തിളച്ചിട്ടാണെങ്കിൽ വാങ്ങുന്നെങ്കിൽ, തിളച്ച് വാങ്ങിയാൽ. അപ്പോൾ നമുക്ക് അച്ചാർ ഉപ്പുണ്ടോ നോക്കാം അല്ലേ? ലേശം ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പെല്ലാം നല്ലോണം ഉണ്ട്, കണക്കായ ഉപ്പുണ്ട്. വേണമെങ്കിൽ നമുക്ക് ലേശം ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ കുറച്ച് ദിവസം ഇവിടെ വെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉപ്പ് വേണ്ടി വരും എന്ത് ചെയ്താലും. അപ്പം നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ? എന്തായാലും കുറച്ച് വേണ്ടി വരും. വെക്കുന്നതല്ലേ, അച്ചാറും അല്ലേ, പുളിയെല്ലാം കൂടി ഇളകുമ്പം നല്ലോണം ഉപ്പ് വേണം. അങ്ങനെ ദാ നമ്മളെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്കിത് തണിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടേ മാറ്റുന്നുള്ളൂ, ചൂടല്ലേ. ഇനി ഇത് തണിഞ്ഞതിന് ശേഷം നല്ലൊരു കുപ്പിയിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. കഴുകിയിട്ട് തുടച്ച് നല്ല വെള്ളമെല്ലാം ആറിയ കുപ്പിയിലേക്ക് നമുക്കിതിനെ മാറ്റി വെക്കാം. എന്നിട്ടൊരു 2-3 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ എടുക്കാം. 2-3 ദിവസം കഴിയാൻ നിൽക്കൂല കേട്ടാ, നാളെ തന്നെ വേണമെങ്കിൽ എടുക്കും നമ്മൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ മാറ്റി അടുത്ത ദിവസം കാണാം കേട്ടോ. Bye bye.